ഈ പ്രവാസിയല്ലേ, എനിക്കെന്താ ഇപ്പൊ പ്രശ്നം? ഏ എനിക്ക് അവിടെ പൈസ ഉണ്ട്, നാട്ടിൽ വന്നാ അടിച്ച് പൊളിക്ക് എൻജോയ് ചെയ്യാന്ന് പറയുന്നവരോട് എനിക്കൊരു സാധനം, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു പറയാനല്ല, ഒരു വീഡിയോ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കണ്ടോക്കട്ടോ, വീഡിയോ ഒന്ന് കണ്ടോക്ക്. ഓനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അജാതി ചൂടാ. ചൂട് എന്നൊക്കെ പറഞ്ഞാ ഒരു ദിവസം ഏ, ജ- ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഒരു ദിവസം പള്ളിയിൽ ഞാൻ വെള്ളിയാഴ്ച കുറച്ച് നേരം വൈകിപ്പോയി. ഏ അങ്ങനെ നേരം വൈകിപ്പോയി പുറത്ത് നിസ്കരിക്കേണ്ടെന്ന്. ഈ മുട്ട് കുത്തണല്ലോ സുജൂതിൽ പോകുമ്പോ, മുട്ട് കുത്തിയതേക്ക് ഓർമ്മ പൊള്ളിയിട്ട് ഇന്റെ അടുത്തുള്ള അറബിയൊക്കെ ഇങ്ങനെ ചാടി കളിക്കുക പൊള്ളലോണ്ടേ. ആജാതി ചൂടാണ് മക്കളെ. നിങ്ങൾ മഴ തട എൻജോയ് എൻജോയ് ചെയ്യും മക്കളെ, എൻജോയ് ചെയ്യും.